Bigg Boss season 7-ന്റെ live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവിലിപ്പോൾ ആര്യനും അതേപോലെ തന്നെ ജിസൈലും തമ്മിലുള്ള ഒന്ന് രണ്ട് കാര്യമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കണക്കാക്കുന്നത്, ആര്യന് ഈയിടെ, അതായത് മികച്ചൊരു മത്സരാർത്ഥിയായി ആര്യൻ മാറും എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ആര്യൻ നേരെ തിരിഞ്ഞിരിക്കുകയാണ്. എല്ലാവരെയും പുച്ഛത്തോടെ പരിഹാസ രൂപത്തോടെ കളിയാക്കുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു ആര്യനാണ്. ഈ ആര്യന്റെ കളിയാക്കൽ ലാലേട്ടനിൽ വരെ എത്തി നിൽക്കുന്നു എന്നാണ് സകല പ്രേക്ഷകരും, സീസൺ 7 കാണുന്ന പ്രേക്ഷകരും പറയുന്നത്. അത്തരത്തിലുള്ള രീതിയാണ് ആര്യന്റേത്. ആര്യന് അവിടെ ഒരു സൗഹൃദം എന്ന് പറയാൻ എനിക്ക് തോന്നുന്നത് ജിസൈലിനോട് മാത്രമാണ്. ബാക്കി എല്ലാവരെയും ആര്യനൊരു പുച്ഛഭാവത്തിലാണ് കാണുന്നത്. ശൈത്യയുടെ കേസായാലും അതേപോലെ തന്നെ റണയായാലും എല്ലാവരും, അക്ബറിനെയൊക്കെ. ഇപ്പോൾ നടന്നൊരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ആര്യനും ജിസൈലും നല്ല സൗഹൃദമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ആര്യൻ ജിസൈലിന്റെ ഒരു ബ്ലൗസിന്റെ ഹുക്കിട്ട് കൊടുക്കുന്നുണ്ട്. അത് സൗഹൃദത്തിന്റെ പേരിൽ അത് നമുക്കവിടെ മാറ്റി നിർത്താം. അപ്പോൾ ആര്യൻ പറയുന്ന ഒന്ന് രണ്ട് കാര്യമുണ്ട്. അക്ബർ വളരെ മോശം മത്സരാർത്ഥിയാണ്. അക്ബറിന്റെ ഉമ്മ വരെ വിളിച്ച് അക്ബറിനെ ചീത്ത പറഞ്ഞു. അക്ബർ അവിടുന്ന് ഉമ്മ അയ്യോ സോറി, ഞാൻ ഗ്രൂപ്പ് കളിക്കില്ല, ക്ഷമിക്കണം, തെറ്റുപറ്റിയേ എന്നൊക്കെ പറഞ്ഞ് ആര്യൻ വളരെ ഒരു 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 മെച്ചേർഡ് അല്ലാത്ത രീതിയിൽ പെരുമാറുന്നത് കണ്ടിട്ടായിരിക്കാം ജിസേൽ അപ്പം തന്നെ പറഞ്ഞു, നീ അവന്റെ ഉമ്മാന്റെ കാര്യമൊന്നും പറയണ്ട, അതൊക്കെ വളരെ മോശമാണ്, അതൊക്കെ അവരുടെ കാര്യമാണ്, അതൊന്നും ഇതിലേക്ക് വലിച്ചേക്കണ്ട, നീ കുറച്ചുകൂടി ഒന്ന് നന്നായിട്ട് ഗെയിം കളിച്ച് മുന്നോട്ട് പോകു എന്ന് ജിസേൽ അവിടെ ഉപദേശം കൊടുക്കുന്നുണ്ട്. ഇതാണിപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.